നിലമ്പൂരിൽ ലീഡ് ചെയ്യുന്നു.
ഇ വി എമ്മും എണ്ണിത്തുടങ്ങി നിഷാദ്, ഇ വി എമ്മും എണ്ണിത്തുടങ്ങി. ഇപ്പോൾ അമ്പത്തിരണ്ട് വോട്ടുകൾക്ക് ആരുടെ മുമ്പിലാണെങ്കിൽ ഈ പോസ്റ്റൽ ബാലറ്റുകളോടൊപ്പം തന്നെ ഇ വി എമ്മും എണ്ണുകയാണ് എന്ന് തോന്നുന്നു. സാജിദിലേക്ക് വീണ്ടും. സാജിദ്, ഇ വി എമ്മും എണ്ണുകയാണോ? ഒരുപോലെ എണ്ണുകയാണോ?
നൂറ്റി അറുപത്താറാണ് കൊടുക്കുന്നത്. നൂറ്റി അറുപത്താറ് ആര്യാടൻ ഷൗക്കത്ത്. നൂറ്റി അറുപത്താറ്.
അൻപത്തിരണ്ട് വോട്ടുകൾക്ക് ആര്യാടൻ ഷൗക്കത്ത് ലീഡ് ചെയ്യുന്നത് പോസ്റ്റൽ ബാലറ്റുകളിലെ കണക്കാണ് നമ്മൾ മനസ്സിലാക്കുന്നു. അല്പസമയത്തിനകം ഇ വി എമ്മിലെ കണക്കും പുറത്തു വരും. ഇ വി എമ്മിലെ ആദ്യ കണക്കുകൾ പുറത്തു വരുമ്പോൾ എങ്ങോട്ടേക്കാണ്? നൂറ്റി അറുപത്തിയാറ് വോട്ടിന് ലീഡ് ചെയ്യുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്. നൂറ്റി അറുപത്തിയാറ് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. ഇ വി എമ്മുകളും എണ്ണി തുടങ്ങുമ്പോൾ വളരെ വേഗത്തിൽ ഫലസൂചനകൾ, കണക്കുകൾ പുറത്തേക്ക് വരികയാണ്. നൂറ്റി അറുപത്തിയാറ് വോട്ടുകൾക്ക് വോട്ടെണ്ണൽ തുടങ്ങി ആദ്യത്തെ ഒൻപത് മിനിറ്റുകൾ പിന്നിടുമ്പോൾ നൂറ്റി അറുപത്തിയാറ് വോട്ടിന് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ലീഡ് ചെയ്യുകയാണ് നിലമ്പൂരിൽ. ആദ്യത്തെ ലീഡിന്റെ ആഹ്ലാദ പ്രകടനം കൗണ്ടിംഗ് സ്റ്റേഷന് പുറത്ത് കാണുകയും ചെയ്യാം. നൂറ്റി അറുപത്തിയാറ് വോട്ടിന് ലീഡ് ചെയ്യുന്നു. ആദ്യത്തെ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ യു ഡി എഫിന്റെ ലീഡ് പ്രതീക്ഷിക്കുന്നു എന്നാണ് പ്രതീക്ഷിക്കുന്നു എന്നാണ് എൽ ഡി എഫിന്റെ ക്യാമ്പ് പറയുന്നത്. അകത്തും പുറത്തും ആഹ്ലാദത്തിന്റെ തുടക്കങ്ങൾ കാണാൻ കഴിയുന്നു. നൂറ്റി അറുപത്തിയാറ് വോട്ടിന് ആദ്യത്തെ ലീഡെടുക്കുന്നതിന്റെ സന്തോഷമാണ് യു ഡി എഫിൽ ക്യാമ്പിൽ കാണുന്നത്. എം എൽ എമാരടക്കമുള്ള നേതാക്കൾ, യു ഡി എഫിന്റെ പ്രവർത്തകർ ഒരു സ്ഥലത്ത്, യു ഡി എഫിന്റെ നിലമ്പൂരിലെ ആര്യാടൻ ഷൗക്കത്തിന്റെ വീടിന് തൊട്ടടുത്തുള്ള യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ കേന്ദ്ര ഓഫീസിനും അകത്താണ് ഇപ്പോൾ ആ നേതാക്കളെ കാണുന്നത്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് നേതാക്കളും പ്രവർത്തകരും. നൂറ്റി അറുപത്തിയാറ് വോട്ടിന് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ കൂറ്റൻ മുന്നേറ്റമെന്ന് വിളിക്കാം. ആദ്യത്തെ ഒൻപത് മിനിറ്റിൽ അജിംസ്.
നൂറ്റി അറുപത്തി ആറ് വോട്ടിന്റെ പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങുമ്പോൾ നൂറ്റി അറുപത്തി ആറ് വോട്ടിന്റെ ലീഡാണ്. ഏതായാലും ഇ വി എം തുറന്നിട്ടുണ്ട്, എണ്ണി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഫലങ്ങൾ വന്നിട്ടില്ല. ഇത്തവണ കഴിഞ്ഞ തവണത്തേക്കാൾ പോസ്റ്റൽ ബാലറ്റ് കുറവാണ്, പോസ്റ്റൽ വോട്ടുകൾ കുറവാണ് എന്നുള്ളിടത്താണ് ഈ നൂറ്റി അറുപത്തി ആറ് വോട്ടിന്റെ ലീഡ് നിർണായകമാവുന്നത്. തുടക്കത്തിൽ തന്നെ മേധാവിത്വം പുലർത്താൻ കഴിയുന്നു ആര്യാടൻ ഷൗക്കത്തിന് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇപ്പോൾ ഇ വി എമ്മും എണ്ണി തുടങ്ങിയിട്ടുണ്ട്. ഇ വി എമ്മിന്റെ ഫലസൂചനകൾ അല്പസമയത്തിനകം തന്നെ വരും. ഇപ്പോൾ എട്ട് പതിമൂന്നായി. വോട്ടെണ്ണൽ ആരംഭിച്ച് പതിമൂന്ന് മിനിറ്റ് പിന്നിട്ടിരിക്കുന്നു. പോസ്റ്റൽ വോട്ടുകൾ പൂർണ്ണമായും എണ്ണി തീർന്നിട്ടില്ല. പോസ്റ്റൽ വോട്ടുകളാണ് ഇപ്പോൾ എണ്ണുന്നത്.